ഹായ് പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഷമീസ് ആൻഡ് കുട്ടീസിൻ്റെ വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ അഡീനിയത്തിൻ്റെ നല്ല നല്ല ഓർമ്മകളാണ് ഞാൻ നിങ്ങളായിട്ട് പങ്കുവെക്കണത് കേട്ടോ. ഇപ്പോൾ ഈ കാണുന്ന പൂവുണ്ട്, നിങ്ങൾ കണ്ടു കഴിഞ്ഞ പൂവുണ്ടല്ലോ, അത് നഷ്ടപ്പെട്ടു പോയി. ഭയങ്കര സങ്കടമുണ്ട്. എനിക്ക് ഏറ്റവും സങ്കടം തോന്നിയത് ഒരുപാട് വെറൈറ്റി ചെടികൾ ഞാൻ കിടപ്പിലായതോടുകൂടി ഇല്ലാണ്ടായി. ഇതൊക്കെ ഇനി ഉണ്ടോ ഇല്ലയെന്ന് പൂക്കൾ വിരിയുമ്പോഴേ അറിയുള്ളൂ. മറ്റേ പൂ പിന്നെ ഒരു അതിൻ്റെ ഒരു കോഡക്സിൻ്റെ പിന്നെ ഷേപ്പ് കൊണ്ട് എനിക്കറിയായിരുന്നു ഇത് ആ ചെടിയാണ് എന്ന്. ഇത്രയും മനോഹരമായ തോട്ടത്തിൽ ഒരുപാട് ചെടികൾ നഷ്ടപ്പെട്ടു പോയി. നഷ്ടങ്ങളുടെ കണക്കുകളേക്കാൾ കിട്ടിയതിൻ്റെ നേട്ടങ്ങളെക്കുറിച്ച് ആലോചിക്കുക നമുക്കല്ലേ. കാരണം നമുക്ക് നഷ്ടപ്പെട്ടതിനേക്കാളേറെ മനോഹരമായിട്ടുള്ള റബ്ബ് തരാനുണ്ടാവും, അതായിരിക്കും. അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോഴാണല്ലോ നമുക്ക് സന്തോഷമൊക്കെ വരുന്നത്. അപ്പോൾ ഇന്ന് ഞങ്ങളെ കാണിക്കാൻ പോണത് എന്താ വെച്ചാൽ, ഒരുപാട് കാലമായി ചെടീൻ്റെ വീഡിയോസൊക്കെ എടുത്തിട്ട് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ഞാൻ റിക്കവർ ആയിട്ടില്ല. ഓപ്പൺ സർജറി ആയതുകൊണ്ട് തന്നെ 2 മാസം കംപ്ലീറ്റ്ലി റെസ്റ്റാണ്. പക്ഷേ ഇടയ്ക്ക് ബ്ലീഡിങ് വന്നതുകൊണ്ട് ഡോക്ടർ പറഞ്ഞു എന്തായാലും ഒരു 2 മാസം കൂടി നല്ല റെസ്റ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. ലാസ്റ്റ് സിറ്റിങ്ങിന് പോയ സമയത്ത്. പിന്നെ നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? പിന്നെ നമ്മളിന്ന് ഞാൻ കുറേ ദിവസമായി എൻ്റെ കെട്ടിയവനോടും മക്കളോടൊക്കെ പറയുന്നു, ചെടികളെല്ലാം നശിച്ചു തുടങ്ങി, ഇച്ചിരി വളമൊക്കെ ഇട്ട് കൊടുക്കണം, വളം ഇട്ട് കൊടുക്കണം. പക്ഷെ അവർക്ക് ആർക്കും അറിയില്ല കേട്ടോ, നമ്മൾ കെയർ ചെയ്യുന്ന കാര്യങ്ങളൊന്നും അവർക്കറിയില്ല. അതുകൊണ്ട് തന്നെ അവരെ കുറ്റപ്പെടുത്താൻ ഒരിക്കലും കഴിയൂല കേട്ടോ. അപ്പോൾ ചെടികളൊക്കെ താഴെ കുറേ വെറൈറ്റി ചെടികൾ മഴ കൊള്ളുന്നത് കാരണം താഴേക്ക് ഈ ചെടിയൊക്കെ പോയിട്ട് ഇത്രയും വലിയ ഫ്ലവറിങ് ആയിട്ട് നിന്ന ചെടികളൊക്കെ പോയി. അപ്പോൾ അതാ നമ്മൾ DAP, പക്ഷേ അത് DAP മാറിയിട്ട് കിട്ടിയത് കൃഷിക്കൊക്കെ ഇടുന്ന DAP ആണ്. പിന്നെ പൊട്ടാഷ്യം, പിന്നെ എന്താ പറയുക NPK എല്ലാം കൂടി മിക്സ് ചെയ്തു. എല്ലാം മിക്സ് ചെയ്തിട്ട് ഒക്കെ സപ്പോർട്ട് ചെയ്ത് തരുന്നത് സിൽക്കായാണ് കേട്ടോ. നിബുവാണ് വീഡിയോ ഒക്കെ എടുക്കുന്നത്. പക്ഷേ സിൽക്കാവ് ഫേസ് കാണിക്കാൻ ഇഷ്ടമല്ലാത്തതുകൊണ്ട് തന്നെ അതൊക്കെ ഓരോ ഓരോ അതിൻ്റെ ചുറ്റിലും കളയൊക്കെ പറിച്ച് അതിന് ശേഷം വേരിന് തട്ടാതെ അതിൻ്റെ ചുറ്റുഭാഗമുള്ള മണ്ണൊക്കെ മാറ്റി, പിന്നെ എൻഡിലുള്ള മണ്ണൊക്കെ കിളച്ച് നമ്മൾ വേരിനോട് അടുപ്പിച്ചൊരിക്കലും രാസവളം ചേർത്ത് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ പൊട്ടാസ്യം ഇടാൻ പറ്റുമോ ചോദിച്ചു കഴിഞ്ഞാൽ ഒട്ടും വളമില്ല. 4-5 മാസമായിട്ട് ഞാൻ അവരെ നോക്കുന്നുന്നില്ല. അപ്പോൾ എല്ലാ ചെടികളും ഇല കൊഴിഞ്ഞു പോയി, ഒരുപാട് ചെടികൾ ചീഞ്ഞു പോയി. ഇതൊക്കെ ചീഞ്ഞു പോയത് മുറിച്ച് മാറ്റിയതാണ് കേട്ടോ. അങ്ങനെയൊക്കെ കുഞ്ഞൻ ചെടി, ഒരുപാട് ചെടികൾ നമ്മളെ ഗ്രാഫ്റ്റ് ചെയ്തതിൻ്റെ ഏരിയേൻ്റെ താഴെ വരെ ചീഞ്ഞു പോയി. ഇനി കുറച്ച് ചെടികളുള്ളൂ. ഭയങ്കര സങ്കടമുണ്ട്. പക്ഷേ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എന്തോ ഒരു സന്തോഷം റബ്ബ് നമുക്ക് തരാനിരിക്കുന്നു, അതിനു വേണ്ടി നമ്മൾ സങ്കടപ്പെടുന്നു. പിന്നെ ഇന്നത്തെ ദിവസം എന്താണെന്ന് അറിഞ്ഞൂടാ, എനിക്ക് സ്റ്റിച്ച് നല്ല പെയിനുണ്ട്. ഇങ്ങനെ ഇരിക്കാനൊന്നും പറ്റണില്ല തീരെ. ഇന്നലെ ഡോക്ടറെ അടുത്ത് പോയപ്പം കുഴപ്പമൊന്നുമില്ല, സ്കാൻ ചെയ്തപ്പോഴും കുഴപ്പമില്ല. പക്ഷേ എന്തോ പെയിനുണ്ട്. അപ്പോൾ ഇനി വളരെ കുറഞ്ഞ സമയമൊക്കെ ഞാൻ ലൈവിൽ വരുള്ളൂ, ഒന്നിച്ച് ഇത്തിരി നേരം ഇരിക്കൂല എന്ന് വിചാരിക്കണേനി. ഇപ്പം നിങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാനും സംസാരിച്ചിരിക്കും. പക്ഷേ എനിക്കെൻ്റെ എന്താ പറയുക ആരോഗ്യത്തെ ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമായതുകൊണ്ട് തന്നെ ഒരു 10-ഓ 20-ഓ മിനിറ്റ് ലൈവ് വന്നിട്ട് ഞാൻ പോവും. ആ വ്യൂസ് മതി. ഇൻഷാ അള്ളാ നിങ്ങളെൻ്റെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മളിത് കുപ്പിയിലാക്കി വെച്ചിരുന്ന ചെടി വേരിൻ്റെ ഷേപ്പ് എന്താ അറിയാൻ വേണ്ടിയിട്ട് വെച്ചിരുന്ന ചെടിയൊന്ന് മാറ്റി നോക്കിയതാട്ടോ. മാറ്റി നോക്കിയപ്പോഴല്ലേ കഥ അറിയുന്നത്. ചെടിയിൽ ഒന്ന് രണ്ട് വേരുകൾ നല്ല ഷേപ്പിലൊക്കെ വന്നിരുന്നു. പക്ഷെ ഒന്ന് രണ്ട് വേരുകൾ നന്നായിട്ട് എന്താ പറയുക ചീഞ്ഞു പോയി. ഭയങ്കര സങ്കടം തോന്നി ആ സമയത്ത്. കുപ്പിയിൽ വെച്ചത്ര എളുപ്പമല്ല കേട്ടോ ഇന്ന് എടുക്കാൻ. കാരണം അതിൻ്റെ പ്ലാസ്റ്റിക്കിൻ്റെ സൈഡിലേക്കൊക്കെ വേര് ഒട്ടിപ്പിടിച്ച് മണ്ണും വേരും ഭയങ്കരമായിട്ട് ടൈറ്റായി നിന്നിട്ട്, പിന്നെ പ്ലാസ്റ്റിക് കുപ്പിയല്ലേ, നല്ല മൂർച്ചയുള്ള ആക്സോ ബ്ലേഡൊക്കെ വേണം, എന്നാൽ പെട്ടെന്ന് നമുക്ക് മുറിച്ച് മാറ്റാം. കുറേ പിന്നെ സിൽക്കാ വല്ലാണ്ട് പ്രയാസമായി തോന്നണം ഈ പണിയൊക്കെ, കാരണം പൊട്ടും പരിചയമില്ലാത്ത പണിയല്ലേ. പക്ഷേ ഏതായാലും ആൾ എൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് അതൊക്കെ ചെയ്തു തന്നു. പിന്നെ ചീഞ്ഞ ഒരുപാട് ചെടികൾ ചീഞ്ഞു പോയി എന്ന് പറഞ്ഞു. ചീഞ്ഞ ചെടികളൊക്കെ മാറ്റി അതിലേക്കാണ് നമ്മൾ റീപ്പോർട്ട് ചെയ്തത്. പിന്നെ അതിൻ്റെ പഴയ ചെടികൾ തന്നെയാണ് കേട്ടോ നിങ്ങളെ പരിചയം കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തിക്കോണേ, എന്നാൽ എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾ തേടിയെത്തുന്നതാണ്. അപ്പോൾ എന്തൊക്കെയുണ്ട് പിന്നെ മറ്റുള്ള വിശേഷങ്ങളൊക്കെ? ഞാനിതാ പുതിയൊരു വീഡിയോ ആയിട്ടൊക്കെ വരുന്നതാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ ആയിട്ട് ഇങ്ങനെ പഴയതും ചെറുതൊക്കെ പങ്കുവെക്കാനേയുള്ള സാഹചര്യമുള്ളൂ. തീർച്ചയായിട്ടും നല്ല നല്ല വീഡിയോസായിട്ട് വീണ്ടും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുമ്പോൾ നിങ്ങൾ ഇങ്ങനെ ഇരു കൈ നീട്ടി സ്വീകരിക്കുമെന്ന് പ്രത്യാശയോടുകൂടി അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും, നമസ്കാരം.